ക്രിസ്മസ് ആഘോഷ രാവുകൾ കൂടുതൽ കളറാക്കാൻ കോയമ്പത്തൂർ സ്വദേശി ആനന്ദന്റെ ഈറ്റ കൊണ്ടുള്ള നക്ഷത്രങ്ങളും പുൽക്കൂടുകളും തയ്യാറായി. കഴിഞ്ഞ 28 വർഷമായി ആനന്ദൻ ചാലക്കുടിയിലെത്തിയിട്ട്. അന്നു മുതൽ തുടങ്ങിയതാണ് ആനന്ദന്റെ ഈറ്റ കൊണ്ടും മുള കൊണ്ടുമുള്ള വിവിധ തരം ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കൽ. സീസൺ അനുസരിച്ചാണ് ഇവിടെ നിർമ്മാണം. ജില്ലയ്ക്ക് പുറത്തു നിന്നുള്ളവർ വരെ ഇവിടെ വന്ന് പുൽക്കൂടുകൾ വാങ്ങിക്കാറുണ്ട്. ഈറ്റകൾ കൊണ്ട് പുൽക്കൂടുകൾ മാത്രമല്ല, നാനോ സ്റ്റാറുകൾ മുതൽ കൂറ്റൻ സ്റ്റാറുകൾ വരെ ആനന്ദൻ ഉണ്ടാക്കിക്കൊടുക്കും.
ഞാൻ തമിഴ്നാടാണ്. ഇവിടെ വന്നിട്ട് 10-28 വർഷമായി. എല്ലാ വർഷവും ഓരോരോ പണി സീസൺ വരുമ്പോൾ ഓരോരോ പണി ചെയ്യും.
ഉം.
ഇപ്പോൾ ഇത് ഈ കൊല്ലം പുൽക്കൊണ്ട് പണിയാണ്.
എത്ര ഇത് ഉണ്ടാക്കും, പുൽക്കൂടുകൾ ഉണ്ടാക്കും?
പുൽക്കൂട് അത് പറയാൻ പറ്റില്ല, നമ്മൾ പോണ അനുസരിച്ച് ഉണ്ടാക്കും.
ആ
പിന്നെ പെട്ടെന്ന് സീസൺ ഇല്ലെങ്കിൽ പെട്ടെന്ന് ആൾക്കാർ മേടിച്ചില്ലെങ്കിൽ അത് നമ്മുടെ നിന്നാൽ നമുക്ക് ഇതാവും.
ആ.
ഇപ്പൊ കഴിഞ്ഞ ഇപ്പോൾ പല സാധനം ഇപ്പോൾ വരണ്ട്.
അപ്പൊ ഇതിന് ക്രിസ്മസിന് ആ
ഇപ്പോൾ പല ചോറില് പ്ലാസ്റ്റിക് ഇതൊക്കെ പറഞ്ഞ കാരണം നമ്മുടെ പണി കുറച്ച് ഇപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടിലാണ്.
ആ എന്തൊക്കെ ഉണ്ടാക്കും?
ഞങ്ങളുടെ കൈത്തൊഴിലാണ് പുൽക്കൂട്, നക്ഷത്രങ്ങൾ, പിന്നെ കൊട്ട, പാമ്പ് കട്ട, ഇത് നമ്മുടെ മുളയുടെ ഈറ്റയുടെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്തു തരും.
ഇത് പുൽക്കൂടും പിന്നെ ആ ആ.
നമ്മളതാണ് അതിൻ്റെ വർക്കാണ്. നമ്മുടെ ജനിച്ച മുതൽ നമ്മുടെ ഇതാണ് കൈത്തൊഴിലാണിത്.
പേരെന്താ?
എൻ്റെ ഒരു ആനന്ദൻ.
ആ, താമസമൊക്കെ 28 എത്ര വർഷമായി?
താമസമൊക്കെ ഇവിടെ തന്നെയാണ്.
28 എത്ര വർഷമായി ഇപ്പോൾ ഇവിടെ ചാലക്കുടി വന്നിട്ട്?
ഞാൻ ചാലക്കുടി വന്നിട്ട് 28 വർഷമായി.
ആ, സ്ഥലം എവിടെയാ?
ഇവിടെ തന്നെയാണ് നമ്മൾ.
കോയമ്പത്തൂര്.
കോയമ്പത്തൂര്.
അവിടെ ആരൊക്കെയുണ്ട്?
അവിടെ ഭർത്താവ്, പിള്ളേർ ഇവരൊക്കെ ഉണ്ട്.
അതെ അതല്ലേ.
നമ്മൾ ആണുങ്ങൾ ഇവിടെ മാത്രമേ ഉണ്ടാവുള്ളൂ, പിന്നെ പെണ്ണുങ്ങളെ കൊണ്ടുവരാറില്ല. അതായിട്ട് നമ്മളെ പണിയാണ്. പക്ഷെ ഈ കൊല്ലം നമ്മൾ എങ്ങനെ പ്രത്യേകിച്ച് ഇരിക്കേണ്ട.
ചാലക്കുടി ഗവൺമെന്റ് ബോയ്സ് സ്കൂളിന് സമീപം താൽക്കാലികമായി ഉണ്ടാക്കിയ കുടിലിലാണ് ആനന്ദൻ അന്തിയുറങ്ങുന്നത്. ക്രിസ്മസ് പുൽക്കൂടുമായി തമിഴ്നാട് സ്വദേശികൾ പലരും ജില്ലയിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിലും ആനന്ദ് ഉണ്ടാക്കുന്ന ക്രിസ്മസ് സ്റ്റാറിന്റെ ഉറപ്പും ഭംഗിയും വേറെ എവിടെ നിന്നും ലഭിക്കാൻ സാധ്യമല്ല എന്നാണ് അനുഭവസ്ഥർ പറയുന്നത്.